Mariyapuram saint Mary's higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. idukki മെഡിക്കൽ കോളേജ് പരിസരവും ജില്ലാ ആയുർവേദ ആശുപത്രി പരിസരവുമാണ് വിദ്യാർത്ഥികൾ ശുചീകരിച്ചത്.
idukki മെഡിക്കൽ കോളേജും ജില്ലാ ആയുർവേദ ആശുപത്രിയും ഉൾപ്പെടുന്ന രണ്ട് പ്രധാന ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിസരത്തെ കാടുവെട്ടിത്തെളിക്കുകയും മറ്റ് ശുചീകരണ പ്രവർത്തനങ്ങളുമാണ് നടത്തിയത്. School principal Joy K Jose, N S S programme officer AB Abraham എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ മെഡിക്കൽ കോളേജ് പരിസരത്തെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സെക്രട്ടറി അശോക് കുമാർ നിർവഹിച്ചു. H I C in charge Sinimol Joseph, senior nursing superintendent in charge Simi Thomas എന്നിവരും പങ്കെടുത്തു. ജില്ലാ ആയുർവേദ ആശുപത്രി പരിസരത്ത് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കൃഷ്ണപ്രിയ നിർവഹിച്ചു. ഡോക്ടർ ദീപക് ആശംസ അർപ്പിച്ചു. ഡോക്ടർമാരായ ജ്യോതിസ്, Agnes Maria, nursing superintendent Rosily, N S S programme officer AB Abraham, N C C officer Sherin Mathew എന്നിവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.